നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ UPA, അത് രാജ്യത്ത് തിരികെ കൊണ്ടുവരണം എന്ന ആവശ്യം ഏറ്റവും അധികം ഉന്നയിക്കുന്നത് കോൺഗ്രസുമായി കൂടെ നിൽക്കുന്ന, കോൺഗ്രസ് ഈ രാജ്യത്ത് അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന സഖ്യകക്ഷികൾ തന്നെയാണ്. അതിനകത്ത് സമാജ്വാദി പാർട്ടി കൂടി ഉൾപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ദേശീയ നേതൃത്വം കോൺഗ്രസിൻ്റെത് തീരുമാനങ്ങൾ കൃത്യമായി ചടുലമായി എടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് AICC യോഗം UPAയുടെ സാധ്യതകൾ തിരികെ കൊണ്ടുവരുന്നതും ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിനെ തള്ളിയിടാൻ ഏറ്റവും മികച്ച വഴി ഇതുതന്നെയാണ് എന്നുള്ളത് അവലംബിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണിയുടെ ആ ഒരു ഉദ്ദേശശുദ്ധിയെ തേച്ചൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന NDAയുടെ നേതാക്കൾ വാസ്തവത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ്. NDA എന്നത് വെറും പേരിന് മാത്രമാണ്. BJP കേവല ഭൂരിപക്ഷമില്ലെങ്കിലും ബാക്കിയുള്ള സഖ്യകക്ഷികളെ യാതൊരു വിധത്തിലും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ വികസിപ്പിച്ചപ്പോൾ തന്നെ കൃത്യമായി വ്യക്തമായതാണ്. അതിനകത്ത് സഖ്യകക്ഷികൾക്ക് കൊടുത്ത വകുപ്പുകളും കേന്ദ്രമന്ത്രി സ്ഥാനവുമൊക്കെ വളരെ കുറഞ്ഞു പോയി എന്നുള്ളത് മാത്രമല്ല, ആകപ്പാടെ കേന്ദ്ര ക്യാബിനറ്റിൽ കൊടുത്ത വകുപ്പുകളും അതുമായി ബന്ധപ്പെട്ട സഖ്യകക്ഷി സ്ഥാനങ്ങളും നോക്കുമ്പോൾ അത് നാണക്കേട് തന്നെയാണ് സഖ്യകക്ഷികൾക്ക് NDAയിൽ തുടരാൻ എന്നുള്ളത് വ്യക്തമാകുകയാണ്. സമാജ്വാദി പാർട്ടിയും DMKയും UPAയുടെ ഭാഗമായി തന്നെ ശക്തമായി നിൽക്കും എന്ന് ഉറപ്പ് പറഞ്ഞതോടുകൂടി കൂടുതൽ സഖ്യകക്ഷികൾ എത്തുകയാണ്. പഞ്ചാബിൽ നിന്നുള്ള ശിരോമണി അകാലിദളും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള YSR കോൺഗ്രസും അതുപോലെ തന്നെ ഒഡീസയിൽ നിന്നുള്ള നവീൻ പട്നായിക്കിൻ്റെ BJDയും കൂടി യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൻ്റെ സഖ്യകക്ഷിയാകാൻ വേണ്ടിയുള്ള ശക്തമായ നീക്കവും ആവശ്യവും ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് BJPക്ക് വലിയ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സംസ്ഥാന രാഷ്ട്രീയത്തിലായിരുന്നാലും അതത് പ്രാദേശിക വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടിലായിരുന്നാലും BJPയുടെ ഇനിയുള്ള ദിവസങ്ങൾ ഏറെ ദുർഘടം പിടിച്ചതായിരിക്കും എന്ന് വ്യക്തമാകുന്ന സൂചനയാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. സഖ്യകക്ഷികളായി എത്തുന്നവരിൽ BJDക്ക് MP-മാരില്ലെങ്കിൽ പോലും YSR കോൺഗ്രസിന് 4 MP-മാരും അതുപോലെ ശിരോമണി അകാലിദളിന് ഒരു MP ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ MP-മാരുടെ വലിപ്പ ചെറുപ്പം നോക്കിയല്ല കോൺഗ്രസ് സഖ്യകക്ഷികളെ സ്വീകരിക്കുന്നത് എന്നതുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതാത് സംസ്ഥാന തലത്തിൽ രൂപപ്പെട്ടു വരുന്ന മുന്നണി മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. പഞ്ചാബിൽ 2027-ൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കോൺഗ്രസിന് കഴിയും. ഒഡീഷയിൽ ഏത് നിമിഷവും അട്ടിമറിക്കപ്പെടാവുന്ന രീതിയിലാണ് നവീൻ പട്നായിക്കിൻ്റെ ബിജെഡിയും കോൺഗ്രസും ഒത്തൊരുമിച്ചാൽ നിൽക്കാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ YSR Congress മികച്ച രീതിയിൽ കോൺഗ്രസുമായി സഹകരിച്ചാൽ ശക്തമായി ചന്ദ്രബാബു നായിഡുവിന് വെല്ലുവിളി ഉയർത്താം. ഇത് മൂന്നും ഒരേ രീതിയിൽ ഒരേ സമയം സംഭവിക്കുമ്പോൾ UPA എന്ന സംവിധാനം വളരെയധികം വിശ്വാസ്യതയോടുകൂടി പ്രതീക്ഷയോടുകൂടി ജനങ്ങളിലേക്ക് എത്തുന്നു എന്നതാണ് സംസാര വിഷയം.